അല്ല, അത് പതിയെ ക്രമേണ മാറിക്കൊണ്ടിരിക്കും. ഭൂമിയിൽ നിന്ന് നമ്മുടെ ശരീരം ഇതുപോലെ മാഗ്നറ്റ് പവർ കിട്ടേണ്ടതാണ്. ഇത് നമ്മുടെ ശരീരത്തിൽ നിന്ന് കിട്ടുന്നില്ല. നമ്മൾ ഭൂമിയിലൂടെ നടക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലെ ഓർഗൻസുകളൊക്കെ ഇങ്ങനെ ആ മാഗ്നറ്റ് വലയത്തിൽ വരുമ്പോൾ അതിൻ്റെ ഫങ്ഷൻസൊക്കെ കറക്റ്റായിട്ട് നടക്കേണ്ടതാണ്. അതിപ്പോൾ അങ്ങനെ നടക്കുന്നില്ല. അതാണ് ഇന്ന് നമ്മുടെ ശരീരത്തിലെ ഡിസോർഡറുകൾ സംഭവിക്കുന്നത്. ഹാർട്ട് അറ്റാക്ക്, ബ്ലോക്ക്, സ്ട്രോക്ക് ഇതൊന്നും ഒരിക്കലും ഉണ്ടാകില്ല. നമ്മുടെ ശരീരത്തിൽ ബ്ലഡ് കട്ടി പിടിക്കാനും കൊഴുപ്പാകാനും സമ്മതിക്കില്ല. സാഗർ ജോസ് പറയുന്നുണ്ട്, എൻ്റെ പ്രോഡക്റ്റ് യൂസ് ചെയ്യുമ്പോൾ ഒരൊറ്റ വ്യക്തി പോലും അറ്റാക്കോ ബ്ലോക്കോ സ്ട്രോക്കോ ഉണ്ടാകില്ല. കാരണം കൊണ്ട് നമ്മുടെ ബ്ലഡിനെ എപ്പോഴും നമ്മൾ വളരെ നേർത്ത രീതിയിൽ, കൊഴുപ്പില്ലാത്ത രീതിയിൽ കൃത്യമായിട്ട് അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ മൂന്ന് കൂട്ടരോട് യൂസ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. ഒന്ന്, ഗർഭിണികളായിരിക്കുന്ന സമയത്ത് അത് യൂസ് ചെയ്യരുത്, നമ്മൾ പ്രത്യേകം പറയണം. രണ്ട്, ഫേസ് മേക്കർ വെച്ചവർ ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്യരുത്. മൂന്ന്, ഇൻസുലിൻ പമ്പ് മെഷീൻ ഘടിപ്പിച്ചിരിക്കുന്നവർ യൂസ് ചെയ്യരുത്. പിന്നെ ഇലക്ട്രിക് ഉപകരണങ്ങൾ, മൊബൈൽ, ലാപ്ടോപ്പ്, ഇതൊക്കെ നമ്മൾ ഈ മാട്രസിൽ ഇട്ടേച്ച് പോകരുത്. അതിൽ ഇരുന്ന് ഉപയോഗിക്കാം, പക്ഷേ ഇട്ടേച്ച് പോകരുത്. ഇട്ടേച്ച് പോയാൽ ഡാമേജ് സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഡബിളും സിംഗിളും മാട്രസുകൾ നമുക്കുണ്ട്. ഇതാണ് കൊറോണ യോധ അവാർഡ് സർട്ടിഫിക്കറ്റ് ഇട്ടിരിക്കുന്ന കൊറോണ യോധ അവാർഡ്. ഇന്ന് കേന്ദ്ര സർക്കാരിൻ്റെ കൊറോണ യോധ അവാർഡ് കിട്ടിയിരിക്കുന്ന ഏക പ്രോഡക്റ്റ് ഈ ബയോട്ടോറിയത്തിൻ്റെ പ്രോഡക്റ്റേ ഉള്ളൂ. ആ ഒരു ബോധ്യം നമുക്കുണ്ടാകണം. അതുപോലെ ആയുഷ് മിനിസ്ട്രിയുടെ സർട്ടിഫിക്കറ്റ് ഇപ്പം ഞാൻ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്തിട്ടുണ്ട്. ആയുഷ് മിനിസ്ട്രിയുടെ സർട്ടിഫിക്കറ്റ് ഇപ്പം എല്ലാവരുടെയും ഗ്രൂപ്പിലേക്ക് ഞാനിപ്പോൾ ഷെയർ ചെയ്തിട്ടുണ്ട്. അത് ആയുഷ് മിനിസ്ട്രിയുടെ സർട്ടിഫിക്കറ്റ് നമുക്ക് ഉള്ളതാണ്. ധൈര്യമായിട്ട് ഈ പ്രോഡക്റ്റ് നമ്മൾ മേടിച്ച് ചെയ്യാം. ഇത് ഒരു പത്തിരുപതോളം അശോക ചക്രങ്ങൾ വെച്ച അവാർഡുകൾ നമ്മുടെ പ്രോഡക്റ്റിന് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അതൊക്കെയാണ് ഈ കാണുന്നത്. ഈ പ്രോഡക്റ്റുകൾ. ഇനി അടുത്ത ബേസ് ലെറ്റർ, ഈ കയ്യിലൊക്കെ കെട്ടിരിക്കുന്ന ബേസ് ലെറ്റർ നിങ്ങൾ പലരും ഇപ്പം നമ്മൾ ഒരു മരണസ്ഥലത്ത് ചെന്നാൽ, ഒരു കല്യാണത്തിന് പോയാൽ, തിരക്കുള്ള സ്ഥലത്തൊക്കെ ചെയ്യുക, പലരുടെ കയ്യിലും ഇപ്പം ഇങ്ങനെ ഒരു ബാൻഡേജ് കാണാം. അങ്ങനെ നമ്മൾ തിരിച്ചറിയാറുണ്ട്. ഇതിൻ്റെ ഗുണം ഏറ്റവും പ്രധാനപ്പെട്ടത് മൊബൈൽ റേഡിയേഷൻ. നമുക്കറിയാം വൈഫൈ, മൊബൈൽ റേഡിയേഷൻ, നമ്മൾ ചങ്കോട് ചങ്ക് ചേർത്ത് നടക്കുന്ന മൊബൈൽ, അതിൻ്റെ റേഡിയേഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്. ആ റേഡിയേഷൻ നമ്മുടെ ശരീരത്തെ ഏൽക്കില്ല ഇത് ഉപയോഗിച്ചുകൊണ്ടില്ല. പിന്നെ നമ്മുടെ ശരീരത്തിൽ എപ്പോഴും ബ്ലഡ് സർക്കുലേഷൻ നല്ല പ്രോപ്പറായിരിക്കും, നല്ല എനർജറ്റിക്കലായിരിക്കും. നമ്മളിത് ഉപയോഗിച്ചാൽ നമുക്ക് എപ്പോഴും നല്ല എനർജിയുണ്ട്, നമ്മുടെ സർക്കുലേഷൻ നല്ല പ്രോപ്പറായിരിക്കും, പ്രതിരോധ ശേഷി. ഇന്നലെ ഞാനൊരിടത്ത് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അങ്ങേർക്ക് അത് സമ്മതിക്കാൻ പറ്റില്ലായിരുന്നു. ഒരു ധനാഢ്യനായ ഒരു വ്യക്തിയായിരുന്നു, പുള്ളിക്ക് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞു, സാറൊന്നും ഉൾക്കൊള്ളണ്ടെന്ന് പറഞ്ഞു. ഞാൻ അവരുടെ ടെസ്റ്റ് മണി കാണിച്ചു കൊടുത്തു. അദ്ദേഹത്തിൻ്റെ കൈ ഇങ്ങനെ പിടിച്ചിട്ട് മൊബൈൽ ഇത് ഉപയോഗിച്ചിട്ട് കൈ അദ്ദേഹത്തിൻ്റെ കൈ അദ്ദേഹത്തിന് വിടിയിപ്പിക്കാൻ പറ്റാത്ത അത്രമാത്രം മുറുക്കം വന്നു. എന്നാൽ മൊബൈൽ കൊടുത്തതിന് ശേഷം എടുത്തതിന് ശേഷം വീണ്ടും കൈ പിടിച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് ആ കൈ അദ്ദേഹത്തിന് മാറ്റത്തിൽ വന്നു. അങ്ങനെ ഒത്തിരി ടെസ്റ്റിമണികളുണ്ട് നമുക്ക് ഇതിനെക്കുറിച്ച്. അപ്പോൾ അദ്ദേഹം പറയുന്നത് വേണം എന്ന് പറഞ്ഞു. ഒരു ഫാമിലി പാക്കേജ് അദ്ദേഹം ഓർഡർ ചെയ്തു. അതാണ് അതിൻ്റെ മാറ്റം എന്ന് പറയുന്നത്. കാരണം കൊണ്ട് അതേ ഒരു ബിസിനസ്സുകാരൻ അദ്ദേഹം പറഞ്ഞു ചെവി വേദന കൊണ്ട് ഒന്നും മേലെന്ന് പറഞ്ഞു. ഈ ഫോൺ വിളി ഞാൻ പറഞ്ഞു ഇത് ഉപയോഗിച്ച് എത്ര ദിവസം കിടന്ന് ഫോൺ വിളിച്ചാലും നമ്മുടെ ശരീരത്തിൽ റേഡിയേഷൻ ഏൽക്കില്ല, തെളിവ് കാണിച്ചു കൊടുത്തു. അപ്പോൾ ഇത് ഇത് മൾട്ടി പർപ്പസാണ്. തലവേദന ഉണ്ട് തലയെ കെട്ടാം, കാലിന് വേദന ഉണ്ട് കാലേ കെട്ടാം, ഇത് എന്തിനും ഉപയോഗിക്കാം. നനയ്ക്കരുതെന്ന് മാത്രം ഒരു കണ്ടീഷനുള്ളൂ, നനയ്ക്കരുത്. അടുത്തത് നമ്മുടെ വാട്ടർ എനർജി പാഡാണ്. ഇത് വാട്ടർ എനർജി പാഡ്. ഇത് നമ്മുടെ ശുദ്ധമായ പച്ചവെള്ളം എടുക്കുക. ഗ്ലാസ് കുപ്പിയാണ് ഏറ്റവും നല്ലത്, അല്ലെങ്കിൽ ഗ്രേഡുള്ള പ്ലാസ്റ്റിക് ബോട്ടിൽ. അതിൽ ചുറ്റി വെച്ച് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഇത് മാഗ്നറ്റ് വാട്ടറായി മാറും. ഈ വെള്ളം ഒരു ദിവസം ഒരു മൂന്ന് ലിറ്റർ വെള്ളമെങ്കിലും ഒരാൾ കുടിച്ചിരിക്കണം. ഒരു ഇരുപത് കിലോയ്ക്ക് ഒരു ലിറ്റർ വെള്ളം എന്ന കണക്കിൽ ഈ വെള്ളം ഉപയോഗിച്ച് നമുക്ക് മുഖം കഴുകാം. പല വ്യക്തികളും പറയുന്നുണ്ട് കണ്ണിന് കാഴ്ച കൂടുന്നുണ്ട്, ചെവിക്ക് കേൾവി കൂടുന്നുണ്ട്, അതുപോലെ തന്നെ ക്ഷീണം കുറയുന്നുണ്ട്. നമുക്ക് മുഖം കഴുകാം, നമുക്ക് ഇതിനൊക്കെ സാധിക്കും. ഈ വെള്ളം ഉപയോഗിച്ചുകൊണ്ട് സാധിക്കും. മാക്സിമം വെള്ളം കുടിക്കുക, അത്ര റിസൾട്ട്. ചായ കാപ്പിയൊക്കെ പരമാവധി ഒഴിവാക്കുക. ഇത്രയും കാര്യങ്ങൾ ഏത് മാട്രസേ കിടക്കുവാനും ബേസ്ലെറ്റർ യൂസ് ചെയ്യാനും ഈ വെള്ളം കുടിക്കാനും തയ്യാറായാൽ നമ്മുടെ ശരീരത്തിൽ വിവിധ തരത്തിലുള്ള അസുഖങ്ങളെ പ്രതിരോധിക്കാനായിട്ട് സാധിക്കും. ഇത് മരുന്നോ മെഡിസിനോ അല്ല, രോഗികൾക്ക് കൊണ്ടേ കൊടുക്കേണ്ടതല്ല. അത് നമ്മൾ ബോധ്യപ്പെടണം. ഒരു ട്രീറ്റ്മെൻ്റ് അല്ല ഇത്. അത് നമ്മൾ ബോധ്യപ്പെടുക. നമ്മുടെ ഹാർട്ട്, വൻകുടൽ, ചെറുകുടൽ, പദം, ഇതെല്ലാം കറക്റ്റ് ചെയ്യും. അതിലത്തെ ടോക്സിൻസൊക്കെ റിമൂവ് ചെയ്യും. അതെല്ലാം കറക്റ്റായിട്ട് അതിൻ്റെ ഫങ്ഷൻസ് നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ ഓർഗനുകളും കറക്റ്റായിട്ട് ഓരോ ടിഷ്യൂസുകളും കറക്റ്റായിട്ട് വർക്കൗട്ടാവും. കൃത്യമായിട്ട് ഓക്സിജൻ കിട്ടും, കൃത്യമായിട്ട് സർക്കുലേഷൻ അവിടെ വരും. അതോടുകൂടി അവയെല്ലാം പവർഫുള്ളായി മാറുന്നു. നടുവിന് വേദന, മുടി പൊഴിച്ചിൽ, അതുപോലെ തന്നെ ഓക്സിജൻ്റെ അളവ് കറക്റ്റ് ചെയ്യും. ഇന്ന് ഏറ്റവും വലിയൊരു പ്രോബ്ലമാണ് ഓക്സിജൻ. ഇന്ന് കുഴഞ്ഞു വീണ് മരണം കൂടുതൽ ഓക്സിജൻ തക്ക സമയത്ത് കിട്ടാൻ വരുന്നതാണ്. ആ ഓക്സിജന് തടസ്സം വരുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. അതുപോലെ കയ്യോ കാലോ ഒടിഞ്ഞത് കിടന്നാൽ പെട്ടെന്ന് കത്തിക്കൂടാനായിട്ട് സഹായിക്കും. നമ്മുടെ അതുപോലെ തന്നെ കിഡ്നിയുടെ പ്രോബ്ലങ്ങൾ, ഡയാലിസിസ് മൂന്നും നാലും ഡയാലിസിസ് ചെയ്ത വ്യക്തികളൊക്കെ ഒന്നിലേക്കൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ക്രിയാറ്റിൻ ലെവൽ വളരെ കൂടി നിന്ന നിലവാരത്തിൽ നിന്നവരൊക്കെ ഇത് ഉപയോഗിച്ചുകൊണ്ട് ക്രിയാറ്റിൻ ലെവലൊക്കെ നോർമൽ ആയിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഫേസിൽ വരുന്ന വ്യത്യാസം, വേരിക്കോസ് വെയിന്, നടുവിന് വേദന, മൈഗ്രെയിൻ പോലെയുള്ള തലവേദനകൾ, പാർക്കിൻസൺസുകൾ ഹാർട്ടിനെ സംബന്ധിച്ച് പ്രൊട്ടക്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ cholesterol, B P high and low correct ചെയ്യുന്നു. അതുപോലെ റേഡിയേഷൻ്റെ പ്രോബ്ലങ്ങൾ, ഇന്നർ ഓർഗൻസുകൾ, നമ്മുടെ ശരീരത്തിലുള്ള ഓരോ ഓർഗൻസുകളും കണ്ണിന് കാഴ്ചശക്തി കൂടുതൽ കിട്ടുന്നു, അതുപോലെ കേൾവി ശക്തി കൂടുതൽ കിട്ടുന്നു, തൈറോയിഡിൻ്റെ പ്രോബ്ലങ്ങൾ, അതുപോലെ കിഡ്നിയുടെ പ്രോബ്ലങ്ങൾ, അതുപോലെ തന്നെ ജനനേന്ദ്രിയങ്ങൾ, ഇവയെല്ലാം പവർഫുള്ളായി മാറുന്നു. അതാണ് അത് കൃത്യമായിട്ടുള്ള സർക്കുലേഷൻ നടക്കുകയും ഓക്സിജൻ നമ്മുടെ കോശങ്ങളിൽ എത്തുകയും ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പവറാണ്. അതുപോലെ തന്നെ തൈറോയിഡിൻ്റെ പ്രോബ്ലങ്ങൾ, നടുവിന് വേദന, പിന്നെ പൈൽസിൻ്റെ പ്രശ്നം, പിന്നെ മന്ത് രോഗങ്ങൾ, സെക്സ്വൽ പ്രോബ്ലങ്ങൾ, അതുപോലെ തന്നെ കണ്ണിൽ കൂടെ വെള്ളം വരുന്നത്, സോറിയാസിസ്, ഹാർട്ടിനെ പ്രൊട്ടക്ട് ചെയ്യുന്നു, വിഷാദ രോഗങ്ങൾ, മൂക്കിക്കൂടെ ബ്ലഡ് വരുന്നത്, ലേഡീസിനെ സംബന്ധിച്ച് മെൻസസ് ഡിസോർഡർ പ്രോബ്ലങ്ങൾ, ഫംഗസുകൾ, ഇവയെല്ലാം അതിൽ നിന്ന് വരുന്ന ഫംഗസ് രോഗങ്ങൾ, അതുപോലെ വായിക്കൂടെ ബ്ലഡ് വരുന്നത്, വൊമിറ്റിംഗ് ഫീലിങ്, ജോയിൻറ്റ് പെയിൻസുകൾ, അതുപോലെ തന്നെ ഷുഗർ കൺട്രോളിലേക്ക് വരുന്നു, ലാപ്ടോപ്പ് ലാപ്ടോപ്പ് കമ്പ്യൂട്ടറിൻ്റെ മുമ്പിലിരിക്കുന്നവർ, അതുപോലെ തന്നെ ബ്രെയിൻ ട്യൂമർ, ഓർമ്മക്കുറവ്, കണ്ണിന് കാഴ്ചശക്തി കിട്ടുന്നു, നമ്മുടെ കോശങ്ങൾക്ക് കൈകൾക്കൊക്കെ മസിൽ പവർ കിട്ടുന്നു. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് നല്ല ഉറക്കം കിട്ടുക എന്നുള്ളതാണ്. നല്ല ഉറക്കം കിട്ടുന്നു. വറുത്ത് പൊരിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ യാതൊരു കുഴപ്പമില്ല. തലച്ചോറിനെ പ്രൊട്ടക്റ്റ് മൂന്ന് കിലോമീറ്റർ ഡെയിലി നമ്മൾ ഒരു ദിവസം ഇതിൽ കിടന്നുറങ്ങിയ ചേറ്റാൽ മൂന്ന് കിലോമീറ്റർ ഡെയിലി നടക്കുന്ന എനർജി നമ്മുടെ ബോഡിക്കുണ്ടാവും. ബ്ലഡ് സർക്കുലേഷൻ നല്ല കറക്റ്റാവും. ആ സമയത്താണ് മെയിൻ്റനൻസ് നടക്കുന്നത് നമ്മുടെ ശരീരത്ത്, റിപ്പയറിങ് നടക്കുന്ന ആ സമയത്താണ്. അതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത്. നമ്മൾ ശാന്തമായിട്ട് കിടന്നുറങ്ങുകയും ആ സമയത്ത് നമ്മുടെ ബോഡി മെയിൻ്റനൻസ് ചെയ്യുകയും നമുക്ക് ആവശ്യമായ എനർജികൾ നമുക്ക് കിട്ടുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ ക്യാൻസർ പോലുള്ള അസുഖങ്ങളെ പ്രതിരോധിക്കാനായിട്ട് സാധിക്കും. കാരണം നമ്മുടെ കോശങ്ങളുടെ ഡാമേജാണ് ക്യാൻസർ എന്ന് പറയുന്നത്. കോശങ്ങൾ നശിച്ചു പോകില്ല, കോശങ്ങൾക്ക് പവർ വരും. പവർ വരുമ്പോൾ അതിനെ പ്രതിരോധിക്കാനായിട്ട് സാധിക്കുന്നു. അമിതവണ്ണമുള്ളവരെ സംബന്ധിച്ച്, അതുപോലെ തന്നെ ത്വക്ക് രോഗങ്ങൾ, ശ്വാസം മുട്ടൽ, പിന്നെ മൂത്രത്തിൽ എന്ന് വേണ്ട പത്തിരുന്നൂറോളം അസുഖങ്ങളെ നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. അല്ലാതെ മരുന്നോ മെഡിസിനോ അല്ല. ആകെ ചെയ്യുന്ന രണ്ടേ രണ്ട് കാര്യമുള്ളൂ. ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റ് ചെയ്യുന്നു, ഓക്സിജൻ്റെ അളവ് കറക്റ്റ് ചെയ്യുന്നു. ഇതോടുകൂടി നമ്മുടെ ശരീരത്ത് ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിപ്പിക്കുന്നു, പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു മാത്രമേ ഉള്ളൂ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ അസുഖങ്ങളെയൊക്കെ പ്രതിരോധിക്കാനായിട്ട് സാധിക്കും. നമ്മൾ ഏതെങ്കിലും മെഡിസിനൊക്കെ യൂസ് ചെയ്യുന്ന വ്യക്തികളാണ്, ആ മെഡിസിനൊക്കെ കഴിച്ചോണം. മെഡിസിൻ തന്നിരിക്കുന്ന ഡോക്ടറാണ്. ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം നമ്മുടെ അസുഖം കുറയുന്നതനുസരിച്ച് മാത്രമേ അത് കുറയ്ക്കാവുള്ളൂ. അതനുസരിച്ചിട്ട് കുറച്ച് ക്രമേണ നമുക്ക് അതിൽ നിന്ന് മോചിതനാകാനായിട്ട് സാധിക്കും. അപ്പോഴത്തേനും നമ്മുടെ ശരീരത്തിന് അതിനുള്ള പിന്നെ എന്താണ് ഗെറ്റപ്പ് വരുന്നു, അതിനുള്ള പ്രതിരോധ ശേഷി വരുന്നു. അതാണ് നമ്മുടെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. ഇത് നമുക്ക് തലവേദന ഉണ്ട്, തലയിൽ ഇങ്ങനെ ഇട്ടിട്ടാ, കാലിന് വേദന ഉണ്ട്, കാലിൽ ഇട്ടിട്ടാ. ഇതിനകത്ത് മുപ്പത്തിമൂന്ന് മാഗ്നറ്റ് ഉണ്ട്. ഇതുപോലുള്ള മുപ്പത്തിമൂന്ന് മാഗ്നറ്റ് ഉണ്ട്. സാമ്പിളാണ് ഇട്ടിരിക്കുന്നത്. ഇത് നനയ്ക്കരുതെന്ന് മാത്രമേ ഉള്ളൂ. നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ മാഗ്നറ്റ് എന്ന് പറയുമ്പോൾ ഇത് നമ്മളെ അനുസരിച്ച് ഇത് എപ്പോഴും കയ്യിൽ വേണം. ഞാൻ ചോദിക്കട്ടെ, മറ്റുള്ളവർ എന്ത് പറയുന്നു എന്നുള്ളതല്ല, നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കുന്ന പലർക്കും നാണം കേടാ. ഞാൻ ചോദിക്കട്ടെ, നമ്മൾ വീണ് കഴിഞ്ഞാൽ തീർന്നു കഴിഞ്ഞാൽ നാണം കേട് പോവോ? ഇത് നമ്മൾ യൂസ് ചെയ്യണം. ഇത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. നമ്മുടെ ശരീരത്തെ ഏതെങ്കിലും ഭാഗത്ത് ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കണം. അതാണ് ഈ ഇത് ഇതിനെ ലിറ്റർ പാട് ഇത് മൾട്ടി പർപ്പസ് ആണ്. നമുക്ക് വേരിക്കോസ് വെയിനോ കാലിന് വേദനയൊക്കെ ഉണ്ട്, നമുക്ക് കാലിൽ ഇങ്ങനെ ചുറ്റാം. നടുവിനൊക്കെ വേദന ഉണ്ട്, അത്യാവശ്യം വേദനയൊക്കെ ഉണ്ടെങ്കിൽ നടുവിന് ഇത് വെച്ചോണ്ടിരിക്കുക, കുഴപ്പമില്ല. പക്ഷെ മെയിനായിട്ട് കുട്ടിയെ ചുറ്റി വെച്ച് വെള്ളം. ഇതും ഇരുപത്തഞ്ച് വർഷം യൂസ് ചെയ്യാം. ഇതിന്റെ പവർ ഇരുപത്തഞ്ച് വർഷം നിൽക്കും. അപ്പൊ പില്ലോ എന്ന് പറയുന്നത് നമ്മൾ തലവണ്ണ ഉപയോഗിക്കുന്നവരാണ്. ആ കവറിനുള്ളിൽ തലവണ്ണ കവറിനുള്ളിൽ കയറ്റി വെക്കണം. കാരണം ഇത് മുഷിഞ്ഞു പോകാതിരിക്കാനാണ്. ഇതിനകത്ത് മുപ്പതോളം മാഗ്നറ്റുകളുണ്ട്. മുഷിഞ്ഞു പോയി കഴിഞ്ഞാൽ കഴുകാൻ പറ്റിയല്ല, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഇതാണ് പില്ലോ. അല്ലാത്തവര് ബെഡിൽ ഇടുന്നു, ഇതിന് മുകളിലൊരു ബെഡ്ഷീറ്റ് ഒഴിക്കുന്നു, കിടക്കുന്നു. ഇത് ആർക്ക് മൂന്നിൻ്റെയാണ്, ഇത് ആർക്ക് മൂന്നിൻ്റെതാണ് മാട്രസ് എന്ന് പറയുന്നത്. ഇതൊക്കെ നമ്മൾ പ്രോഡക്റ്റിനെ കുറിച്ച് നമുക്ക് തന്നെ നല്ലൊരു ബോധ്യം ഉണ്ടാകണം. ഇതാണ് ഇത് നമ്മൾ ബെഡിലോട്ട് വിരിക്കുന്നത്. എവിടെ കിടക്കുന്നു അവിടെ വിരിക്കാം. അവിടെ വിരിച്ചു അതിന്റെ മുകളിലൊരു കോട്ടൺ ബെഡ്ഷീറ്റ് വിരിക്കുന്നു, കയറി കിടക്കുന്നു, സുഖമായിട്ട് കിടന്നുറങ്ങാനായിട്ട് സാധിക്കും. ഇത് ഇരുപത്തഞ്ച് വർഷം നമുക്ക് യൂസ് ചെയ്യാം. നനയ്ക്കരുത്, വെയിലത്തിടരുത്. ഏഹ് ഇത് ആർക്ക് മൂന്ന് സിംഗിൾ ആണ്, ആർക്ക് മൂന്നിന്റെ ആർക്ക് അഞ്ചരയുടെ ആണ് നമുക്കുള്ളത്. അപ്പൊ ഈ പ്രോഡക്റ്റിനെ കുറിച്ച് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ പല വ്യക്തികളും ഇന്ന് യാത്രയ്ക്ക് പോകുമ്പോഴാണെങ്കിൽ ഈ പ്രോഡക്റ്റ് കൊണ്ടുപോകാറുണ്ട്. ഇങ്ങനെ വാഹനത്തിലിട്ട് ഇന്ന് കാറും വാഹനങ്ങളൊക്കെ ഉള്ളവരല്ലേ, അവർക്ക് കൊണ്ടുപോകാറുണ്ട്. ഇതാണ് നമ്മുടെ കാര്യങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം, ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഈ ബയോട്ടോറിയത്തിന്റെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഇതാണ്, മാഗ്നറ്റിന്റെ പ്രോഡക്റ്റുകളാണ്. എന്നാൽ ഇനി നമുക്ക് അനവധി പ്രോഡക്റ്റുകൾ ഇന്നും നാളെയൊക്കെ ആയിട്ട് കുറെ പ്രോഡക്റ്റുകളൂടെ വരുന്നുണ്ട്. ഇത് നമ്മൾ കമ്പനി സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഉണ്ടായിരുന്ന പ്രോഡക്റ്റുകളാണ്. ഇന്ന് നമുക്ക് സൈബർമാൻ എന്ന് പറഞ്ഞുണ്ട്. സൈബർമാൻ എന്ന് പറഞ്ഞാൽ നമുക്ക് സൈബർ അറ്റാക്ക്, നമുക്കറിയാം മൊബൈൽ ഫോണിൽ നിന്ന് ഹാക്ക് ചെയ്യുന്നു, ഏഹ് അതിൻ്റെ നമ്മുടെ പല പലരുടെയും പൈസകൾ നഷ്ടപ്പെടുന്നു, മറ്റു കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നു. എന്നാൽ ഈ ആപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു വർഷത്തേക്കാണ് ഏതാണ്ട് ഇരുപതോളം ആപ്പുകളുണ്ട്. ഇരുപത് ആപ്പെന്ന് പറയുമ്പോൾ അതിൻ്റെ റേഞ്ചിന് അഞ്ച് ലക്ഷം മുതൽ പത്ത് ലക്ഷം രൂപ വരെ ഇൻഷുറൻസ് കവറേജ് ഉണ്ട്. ഏഹ് നമുക്ക് ഇതിനകത്ത് പറഞ്ഞാൽ അതിൻ്റെ റേറ്റുകളെന്നൊക്കെ പറഞ്ഞാൽ ഏഴായിരം രൂപയ്ക്കും പന്തീരായിരം രൂപയ്ക്കും എണ്ണായിരം രൂപയ്ക്കും പതിനയ്യായിരം രൂപയ്ക്കും പതിനെണ്ണായിരം രൂപയ്ക്കും പതിമൂവായിരം രൂപയ്ക്കൊക്കെ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. അതനുസരിച്ചുകൊണ്ട് ഇൻഷുറൻസ് ഒക്കെ എടുക്കുന്ന എത്ര വേണം ഇൻഷുറൻസ് ഒക്കെ എടുക്കുന്ന പോലെയാണ് കവറേജ് കിട്ടും. ഏഹ് നമുക്ക് എന്തെങ്കിലും നമുക്ക് ലോസ് സംഭവിച്ചാൽ ഇൻഷുറൻസ് കമ്പനികൾ നമുക്ക് കവറേജ് തരും. അതാണ് സൈബർമാൻ എന്നുള്ളത്. ഇത് കേരളത്തിലേക്ക് നമ്മളൊക്കെ സ്റ്റാർട്ട് ചെയ്തോളൂ, ജനുവരിയിലൂടെ ഇത് തുടങ്ങിയത്, ഇതൊക്കെ ആയി വരുന്നേ ഉള്ളൂ. ഒക്കെ നമ്മൾ മനസ്സിലായിരിക്കുക. നമ്മൾ അടുത്ത നമ്മുടെ സ്കൂട്ടർ, ബൈക്ക്, നമുക്കിന്ന് ഇലക്ട്രിക് സ്കൂട്ടറുണ്ട്, ബൈക്കുണ്ട്. അതിൻ്റെ പ്രൊമോഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇലക്ട്രിക് സ്കൂട്ടർ എന്ന് പറയുമ്പോൾ നാല് ടൈപ്പ് ഉണ്ട്, ബൈക്ക് എന്ന് പറയുന്നത് നാല് ടൈപ്പ് ഉണ്ട്. ഇലക്ട്രിക്കാണ്, അത് നല്ല അതിൻ്റെ ഫങ്ഷൻസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുക. അത് നമ്മുടെ പ്രോഡക്റ്റുകളാണ്. അതുപോലെ തന്നെ ആൽക്കലി വാട്ടർ മെഷീൻ, എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൽക്കലി മാഗ്നറ്റ് വാട്ടർ മെഷീനാണ്. ഇതിന് നാൽപ്പത്തയ്യായിരം രൂപ ഇപ്പം റേഞ്ചിൽ കിട്ടും. ഈ വെള്ളം എന്ന് പറയുന്നത് നമ്മൾ ക്യാൻസർ പോലും മാറിപ്പോകുന്ന രീതിയിലുള്ള ആണ്. ആൽക്കലി വാട്ടർ മെഷീനെ കുറിച്ചൊക്കെ അറിയാമെന്ന് നമുക്കറിയാൻ സാധിക്കും. അതിൻ്റെ മെഷീൻ്റെ വില തന്നെ മൂന്ന് ലക്ഷം രൂപയുടെ മുകളിലാണ് മറ്റുള്ള കമ്പനികളുടെ. ഇതിനകത്ത് ഇരുപത്തയ്യായിരം ലിറ്റർ വെള്ളം വരെ നമുക്ക് എടുക്കാം. അതിനുശേഷം റീപ്ലേസ് ചെയ്ത് കൊടുക്കും കമ്പനി ആ മെഷീന്. അതാണ് അതിൻ്റെ പ്രത്യേകത. പിന്നെ നമ്മുടെ പ്രോഡക്റ്റുകളുടെ റേഞ്ചുകൾ, നമുക്ക് പല രീതിയിലുള്ള പ്രോഡക്റ്റുകളുണ്ട്. ഇന്ന് ഇപ്പോൾ പാക്കേജ് ആയിട്ടാണ് പ്രോഡക്റ്റുകൾ വരുന്നതെങ്കിൽ നാളുകളിൽ നമുക്ക് ഇൻഡിവിജ്വലായിട്ട് പ്രോഡക്റ്റുകൾ എടുക്കാനായിട്ട് സാധിക്കും. ഇതെല്ലാം പ്രോഡക്റ്റുകളാണ്. നമുക്ക് ഓരോ അവയവങ്ങൾക്കും ആവശ്യമായി ഇപ്പോൾ കണ്ണിനുള്ള പ്രോഡക്റ്റുണ്ട്, ഷോൾഡറിനുള്ള പ്രോഡക്റ്റുണ്ട്, നടുവിന് വേദനയ്ക്കുള്ളതുണ്ട്, മുട്ടിന് വേദനയ്ക്കുള്ളതുണ്ട്, അതുപോലെ തന്നെ ഷോൾഡറിൻ്റെ വേദനയ്ക്കുള്ളതുണ്ട്, വേരിക്കോസ് വെയിൻ മാത്രമായിട്ടുള്ള പ്രോഡക്റ്റുകളുണ്ട്. അതൊക്കെ നാളുകളിൽ സെപ്പറേറ്റ് ക്യാപ്പുണ്ട്, തൊപ്പിയുണ്ട്, മാഗ്നറ്റിക് വലയത്തിൽ ഇങ്ങനെയുള്ള പ്രോഡക്റ്റുകളൊക്കെ നമുക്ക് സിംഗിളായിട്ട് വാങ്ങിക്കാനായിട്ട് സാധിച്ചു. അതുപോലെ തന്നെ കാറിൻ്റെ കാർ സി ലിറ്റർ can, ഇതെല്ലാവരും തന്നെ വീട്ടിലുള്ളവർ മേടിച്ച് വെച്ചാൽ വളരെ നല്ലതാണ്. ഒരു ഇരുപത് ലിറ്ററിൻ്റെ ഒരു ക്യാൻ മേടിക്കുക, അതിൻ്റെ പുറത്ത് ചുറ്റി വെക്കുക, ഈ വെള്ളം നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുക. വളരെ എഫക്റ്റീവാണ്, വളരെ പവർഫുള്ളാണ്. നമ്മൾ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ കഴുകാനും പെറുക്കാനും പച്ചക്കറിയും മീനും എഫക്റ്റീവാണ്. ആവശ്യമാണ് ഈ വെള്ളം എടുത്ത് കുളിക്കാനായിട്ട് സാധിക്കും. അത് നല്ലൊരു എഫക്റ്റീവാണ്. ഇത് കൊണ്ടൊരെണ്ണം മേടിച്ച് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പിന്നെ ചെയർ സീറ്റുണ്ട്. നടുവിന് വേദനയൊക്കെ സ്ഥിരമായിട്ട് നമ്മൾ ഈ കസേരയിലൊക്കെ ഇരിക്കുമ്പോൾ നടുവിന് വേദനയും കാര്യങ്ങളൊക്കെ ഉള്ള ചെയർ സീറ്റുണ്ട്, യോഗ സീറ്റുണ്ട്. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ പ്രോ ഈ പ്രോഡക്റ്റുകളൊക്കെ നിലവിൽ നമ്മുടെ ഇപ്പം പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന പ്രോഡക്റ്റുകളാണ് നിലവിലുണ്ട് ഈ പ്രോഡക്റ്റുകളൊക്കെ. ഇനി വരാൻ പോകുന്ന പ്രോഡക്റ്റുകളാണ് നമുക്കറിയാം അഗ്രികൾച്ചർ മേഖലയിലുള്ള ചെടികൾക്ക് ഒഴിക്കുന്ന എന്ന് പറഞ്ഞാൽ ഒരു ചാക്ക് വെള്ളം അമ്പത് കിലോ വെള്ളം ഇടുന്നിടത്ത് ഇത് ഒരു ലിറ്റർ തളിച്ചാൽ മതി എന്നാണ് പറയുന്നത്. നാനോ ടെക്നോളജി യൂസ് ചെയ്തുള്ള പ്രോഡക്റ്റാണ്. അതുപോലെ തന്നെ പൂക്കൾക്ക്, ചെടികൾക്ക്, പച്ചക്കറികൾക്കൊക്കെ ഉപയോഗിക്കാനുള്ള പ്രോഡക്റ്റുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഗ്രോസറി ഐറ്റംസ് വരുന്നുണ്ട്, എഫ് എം സി വരുന്നുണ്ട്. ഇങ്ങനെ എല്ലാ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ, ഒറ്റ വാക്കി പറഞ്ഞ ഉപ്പ് തൊട്ട് കർപ്പൂരം വെൽനസിൻ്റെ പ്രോഡക്റ്റുകൾ നമുക്ക് വരുന്നുണ്ട്. മൂവായിരത്തിൽ പരം പ്രോഡക്റ്റുകൾ, ഡ്രസ് മെറ്റീരിയൽസ് വരുന്നുണ്ട്, ഹോം അപ്ലയൻസ് വരുന്നുണ്ട്, മൊബൈൽ ഫോണുകൾ വരുന്നുണ്ട്, ലെതർ വരുന്നുണ്ട്, ഗോൾഡ് ഐറ്റംസ് വരുന്നുണ്ട്. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ മൂവായിരത്തിൽ പരം പ്രോഡക്റ്റുകൾ അടുത്ത ഒന്ന് രണ്ട് വർഷത്തിനുള്ളിൽ നമ്മുടെ പ്ലാറ്റ്ഫോമിൽ കയറും. അതാണ് അതിൻ്റെ പ്രത്യേകത എന്ന് പറയാൻ. ഇതെല്ലാം ഈ ബയോട്ടോറിയത്തിൻ്റെ ബ്രാൻഡിലുള്ള പ്രോഡക്റ്റാണ്. ഈ ബയോട്ടോറിയത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്, അതിൻ്റെ ക്വാളിറ്റി നൂറ് ശതമാനം മെയിൻറ്റെയിൻ ചെയ്യുന്ന പ്രോഡക്റ്റാണ്. ഡ്യൂപ്ലിക്കേറ്റ് ഒന്നും കാണില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അവർ തരുന്ന സാധനം അത്ര ബെറ്റർ സാധനമായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇപ്പം ഇതാണ് നമ്മുടെ പ്രോഡക്റ്റിൻ്റെ റേഞ്ച് എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ ഹെൽത്ത്.